ദേവാസുരം എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? Option A Ranjith, option B I V Sasi, option C Sibi Malayil, option D Joshi. ഓ, അൻസിബയ്ക്കാണ് നറുക്ക് വീണിരിക്കുന്നത്. ആരാണ്?
I V Sasi.
I V Sasi. ഉത്തരം ശരിയാണോ സുധീഷ്?
ഉത്തരം ശരിയാണോ ചോദിച്ചാൽ
ഉത്തരം ശരിയാണോ? ഉത്തരം തെറ്റാണോ?
അത് എനിക്ക് തോന്നുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു ക്വസ്റ്റ്യൻ ആണ്.
ആണല്ലേ? അൻസിബയ്ക്ക് ഇത് ഗസ് ചെയ്താണോ അതല്ല ദേവാസുരത്തെ കുറിച്ച് അറിയാമോ?
ആ, കണ്ടിട്ട് നമ്മളെല്ലാവരും കണ്ട മൂവിയല്ലേ? I V Sasi sir direct ചെയ്തു, രഞ്ജിത്ത് സാറിന്റെ സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നുന്നു.
അതെ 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 അതെ, ഉത്തരം ശരിയാണ്. രഞ്ജിത്ത് സ്ക്രിപ്റ്റ് എഴുതി I V Sasi സംവിധാനം ചെയ്ത ചിത്രമാണ് ദേവാസുരം. തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയും ഒരുപക്ഷെ മോഹൻലാൽ ചെയ്ത ഏറ്റവും നല്ല എക്കാലത്തെയും നല്ല ഒരു 25 ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു ദേവാസുരം. അപ്പോ ഇനിയാണ് കളി. അപ്പൊ ദേവാസുരം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ I V ശശിയാണ്. അപ്പോ വരൂ അമൃത. അമൃതയ്ക്ക് 10 സെക്കൻഡ് ലഭിക്കും. അമൃത അവിടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ നിലവറയിലെ കോ ആങ്കർ അർച്ചന പറയും.
കുറച്ച് സമയം കൊണ്ട് കുറേ ഗിഫ്റ്റ്സ് നേടാം എന്നുള്ളതാണ് ഈ ടാസ്കിന്റെ പ്രത്യേകത. ഈ എൻറ്റയർ ഷോയിൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണിത്. 10 സെക്കൻഡ്സ് ആണ് ഇതിന്റെ ടൈം ലിമിറ്റ്. ഈ 10 സെക്കൻഡ്സിനകത്ത് ആദ്യം കയ്യിലുള്ള കാർഡ് എന്നെ ഏൽപ്പിക്കണം. എന്നിട്ട് ലുലു കണക്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന യെല്ലോ റിബൺ വെച്ച് കെട്ടിയിരിക്കുന്ന എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. ബട്ട് ആ ഗിഫ്റ്റ്സ് എടുത്ത് പുറത്ത് കടന്നാൽ മാത്രമേ ഈ ടാസ്ക് കംപ്ലീറ്റ് ആവത്തുള്ളൂ. 10 സെക്കൻഡ്സിനകത്തും ഇത് കംപ്ലീറ്റ് ചെയ്യാതെ നിലവറയ്ക്കകത്ത് തന്നെയാണെങ്കിൽ ഡോസ് ഓട്ടോമാറ്റിക്കലി ക്ലോസ്ഡ് ആവും.
അപ്പോ അമൃത 10 സെക്കൻഡ് ലഭിക്കും. പക്ഷേ അമൃതയ്ക്ക് അതിനുള്ള ആരോഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. All the best, your time starts now. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം.
10 സെക്കൻഡ്സ് ഉള്ളൂ.
എല്ലാവരും ആയി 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 കാണാം, ഇങ്ങോട്ട് കാണാം.
കൈ നിറയെ ഗിഫ്റ്റ്സ് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ്, കളയരുത്. വേഗം വേഗം ഓടിക്കോ ഓടിക്കോ, എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും എടുക്കാം.
യാ യാ യാ
അമൃത,
ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. 10 സെക്കൻഡ്സ് ഉള്ളതിന് മുമ്പ് ദാ 2 ഗിഫ്റ്റ്സ് കൊണ്ടുപോയി.
യാ. തുടക്കം ബസറി അല്ലേ സുധീഷ്?
കറക്റ്റ്, രണ്ട് ഗിഫ്റ്റായിട്ട്
അപ്പൊ നന്നായിരുന്നു. അപ്പൊ കീപ് it up. ഇനി സമയം കൂടി കൂടി പോകും. അപർണ ഇത് കണ്ടുപഠിച്ചല്ലോ. ആ, അപർണ പറന്നങ്ങ് പോകും. നമ്മൾ welcome റൗണ്ടിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? Option A Uttar Pradesh, option B Goa, option C Keralam, option D Tamil Nadu. Spice garden of India എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ സുധീഷാണ് ബസറിൽ വിരൽ വെച്ചത്.
നമ്മുടെ സംസ്ഥാനമല്ലേ,
ആ, ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം.
അറിയാവുന്ന തോന്നുന്നു. ഉത്തരം ശരിയാണോ എനിക്ക് അറിഞ്ഞൂടാ.
യാ
എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്വന്തം നാടായ കേരളം തന്നെയാണ്
യാ, കേരളമാണ്. ആ ഗസിങ് ആസ്ഥാനത്തായി പോയെന്ന് തോന്നുന്നു.
അല്ലേ? ഒരു മിനിറ്റ്,
സുധീഷ് ഉത്തരം പറഞ്ഞു പോയി. ഇനി മാറ്റാൻ പറ്റത്തില്ല. ഇനി മാറ്റാൻ ഇതിന്റെ നിയമാവലി അനുവദിക്കുന്നില്ല. 1 2 3. ഇനി സുധീഷ് പറഞ്ഞ ഉത്തരം ടോട്ടലി ശരിയാണ്.
ഓ,
ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സുഗന്ധവ്യഞ്ജന സംസ്ഥാനമാണ് കേരളം എന്നതുകൊണ്ടാണ് ഒരുപാട് വിദേശികൾ കടൽ കടന്ന് നമ്മുടെ നാട്ടിലെത്തുകയും നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്തത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കേരളം അറിയപ്പെടുന്നത് കോവളം ബീച്ച് പോലെ തന്നെ നമ്മുടെ സുഗന്ധവ്യഞ്ജനത്തിന് കൂടിയാണ്. കുരുമുളകിൻ്റെയും ഏലത്തിൻ്റെയും ചുക്കിൻ്റെയും ഒക്കെ നാട്. അപ്പോൾ എന്തായാലും കോഴിക്കോട്ടെ സുധീഷിന് ഈ സുഗന്ധവ്യഞ്ജന തോട്ടം ഒരു 10 സെക്കൻഡ് നൽകിയിരിക്കുകയാണ്. വരൂ, അപർണയ്ക്ക് കാര്യം മനസ്സിലായല്ലോ. 10 സെക്കൻഡേ ഉള്ളൂ. അവിടെ പോയി നിലവറയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് മോണിറ്റർ ശ്രദ്ധിക്കൂ.
10 സെക്കൻഡ്സ് ആണ് ഇതിന് കിട്ടുന്ന സമയം. ആദ്യം കയ്യിലുള്ള കാർഡ് എന്നെ ഏൽപ്പിക്കുക, എന്നിട്ട് ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള അത്ര ഗിഫ്റ്റ് എടുത്തോണ്ട് ഓടുക. അത്രേ ഉള്ളൂ. സിമ്പിൾ ടാസ്ക് അല്ലേ? പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ നിലവറ ക്ലോസ് ആവുന്നതിന് മുമ്പ് തന്നെ ഈ ഗിഫ്റ്റ്സ് എടുത്ത് പുറത്ത് കടന്നാൽ മാത്രമേ ലെവൽ കംപ്ലീറ്റ് ആകുകയുള്ളൂ.
അപർണ, ടെൻഷനില്ലല്ലോ? Now your time start.
ഓടി വന്നു.
ഒന്ന് പ്രോത്സാഹിപ്പിച്ചു എല്ലാവരും.
യെല്ലോ റിബൺ വെച്ച് കെട്ടിയ ഗിഫ്റ്റ്സ് എല്ലാം നോക്കിക്കോ. യെല്ലോ റിബൺ വെച്ച് കെട്ടിയ ഗിഫ്റ്റ്സ് ആണ്. യെല്ലോ റിബൺ വെച്ച് കെട്ടിയ എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും എടുക്കാം. ശ്രദ്ധിക്കണം, നിലവറ ക്ലോസ് ആവുന്നുണ്ട്. എന്താ ക്ലോസ് ആവാ? പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഓ സൂപ്പർ, അടിപൊളി.
നാലഞ്ച് ഗിഫ്റ്റ്സ് എടുത്തു.
ഞാൻ സത്യം പറഞ്ഞ പേടിച്ചു പോയി അപർണ. ഈ സാധന സാമഗ്രികൾ കൂടെ അപർണ ഉരുണ്ട് വീഴുമെന്നായിരുന്നു എൻ്റെ പേടി.
ഇത് വീഴാതെ കറക്റ്റായിട്ട് കൊണ്ടുവന്നു.
എല്ലാം പിടിച്ചു. ഓ, നന്നായിരുന്നു, നന്നായിരുന്നു. ഒരു കാര്യം സത്യമാ, ഈ ഡോറ് മുഴുവൻ ക്ലോസ് ആയാലും അപർണ ഇറങ്ങിപ്പോരും.
ആ.
അപർണ അല്ലേ?